ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചത്തെ ഒരു വ്ളോഗാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരുമ്പാനുള്ള തുണിയൊക്കെ ഒന്ന് നനച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് അരി ഗോതമ്പൊക്കെ കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഇത് വെള്ളമൊക്കെ വാർന്ന് വെയിലത്തിടാലോ വിചാരിച്ചിട്ട് കേട്ടോ. അന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെള്ളം വാരാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് വൈകിട്ട് തന്നെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്, ഞായറാഴ്ച ആയതുകൊണ്ട്. ഇന്നിപ്പോൾ ഒരു 90-ന് പോകാനുണ്ട് കേട്ടോ, കുട്ടിയുടെ പേരിടൽ ചടങ്ങിന് ഇവിടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ വേഗം തന്നെ പണികളൊക്കെ നോക്കുകയാണ്. നനച്ച് വെച്ച തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് പിന്നെ അടുക്കളയിൽ കയറാമല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ തുണികൾ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടേക്കൊന്ന് അടിച്ച് കഴുകിയിട്ടാണ് കേട്ടോ. ഗോതമ്പൊക്കെ കഴുകിയപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കഴുകിയിടാണ്. അങ്ങനെ ഗോതമ്പും അരിയൊക്കെ അവിടെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ചായക്ക് കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. പുട്ടാണെന്ന് ഉണ്ടാക്കുന്നത്. കടല തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും കടലയാണ് കേട്ടോ അന്ന്. പിന്നെ തിരുമ്പലും അരിയും ഗോതമ്പൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നന്നായിട്ട് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു, ചൂട് നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുകയാണ്. പിന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ള പൊടി ഞാൻ നനച്ച് വെച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷാലിമാറിൻ്റെ പുട്ടുപൊടിയല്ലേ, അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ കുതിർന്ന് വരും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയാൽ പിന്നെ നന്നായിട്ട് ഇങ്ങനെ കുതിർന്ന് വരും. അത് കുറച്ച് നേരം വെക്കണം, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വരുമ്പോഴത്തേന് അതൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലയൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. കുറച്ചും ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിക്കുകയാണ്. പിന്നെ സവാള ഇതൊക്കെ വഴറ്റിയിട്ടാണ് വെക്കണത് കേട്ടോ. അങ്ങനെ പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോൾ കറി വെക്കാനുണ്ട്. മത്തിയാണ് കേട്ടോ. തലേ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്ന മത്തിയാണ്. നന്നാക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. 90-ന് പോവാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോഴത്തേന് കറി ചോറും കറിയൊക്കെ വെക്കണം. ഒരു 11:30 ആകുമ്പോൾ പോവാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനും മോളും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ചോറും കറിയൊക്കെ വെക്കാനുണ്ട് ഇനിയിപ്പോൾ. പിന്നെ അത് കടലയിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ വഴന്ന് വന്നപ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലയുടെ പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ വഴണ്ടി വന്നപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറി കഴിഞ്ഞപ്പോൾ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അരച്ച് കൊടുക്കുകയാണേ. പിന്നെ തേങ്ങ പുട്ടിലേക്ക് തേങ്ങ ഉടച്ചപ്പോൾ ഇങ്ങനെ ചിരട്ടയിൽ നിന്ന് വിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ കടല അരിക്ക് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല കടലക്കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള. അങ്ങനെ പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാനുണ്ട്. പിന്നെ കൂട്ടാനും ചോറൊക്കെ വെക്കാനുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ തേങ്ങ അങ്ങനെ ഉടച്ചപ്പോൾ വേറിട്ട് വന്നതുകൊണ്ട് പിന്നെ ചിരകണ്ട പണി ഉണ്ടായില്ല കേട്ടോ. കൂട്ടാലിക്കും ഇതൊക്കെ അങ്ങനെ മുറിച്ചിട്ടിട്ട് അങ്ങനെ അങ്ങട് അരച്ചെടുക്കാൻ പറ്റി. പുട്ടിലേക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ചിങ്ങനെ ചിരകിയെടുത്ത് ബാക്കിയൊക്കെ ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ടിട്ട് അങ്ങനെ അരച്ചെടുക്കുക ചെയ്തത്. പണി എളുപ്പമുണ്ട് കേട്ടോ അങ്ങനെയാവുമ്പോൾ. പിന്നെ ഇപ്പോൾ ചോറിനൊക്കെ ഒന്ന് തീ പിടിച്ച് വെക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി, വെള്ളം ചൂടായി വരുമ്പോഴത്തേന് മീനൊന്ന് നന്നാക്കി എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ മീനൊക്കെ നന്നാക്കുകയാണ്. അങ്ങനെ മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. മുളക് കറി ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് എപ്പോഴും തേങ്ങ അരച്ചിട്ടാണ് വെക്കൽ. അപ്പോൾ അത് തേങ്ങ അങ്ങനെ കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, പിന്നെ പെരിഞ്ചീരകം കുറച്ചിട്ടാ, അതൊക്കെ കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടാ. പിന്നെ പാകത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പുളിയാണ് ഒഴിച്ച് കൊടുക്കണത്. അങ്ങനെ കൂട്ടാനൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ തക്കാളി പച്ചമുളക് അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ചോറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ അടുപ്പത്ത്, ആ അടുപ്പത്ത് തന്നെ കൂട്ടാനും ഒന്നാണ്ട് വെക്കുകയാണ്. പിന്നെ കുറച്ച് മത്തി മസാല പരട്ടിയെടുക്കുകയാണ് കേട്ടോ വറുക്കാനായിട്ട്. കൂട്ടാൻ വെച്ചാൽ അങ്ങനെ ആർക്കും കൊണ്ട് വലിയൊരു കോളുണ്ടാവില്ല. അപ്പോൾ കുറച്ച് വറക്കുകയാണ് കേട്ടോ. കുറച്ചെടുത്തിട്ടേ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ കൂട്ടാനൊക്കെ തിളച്ച് വന്നപ്പോൾ ഇനിയിപ്പോൾ മീനിട്ട് കൊടുക്കണം. അങ്ങനെ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉള്ളി കാച്ചി എടുക്കുകയാണ്. ഇനിയിപ്പോൾ അതേ അടുപ്പത്ത് തന്നെ മത്തി വറക്കലും കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ കുറച്ച് വേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് കിട്ടുമ്പോഴേ മത്തിയിലേക്ക് പ്രത്യേകിച്ചും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് വറക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ 90-ന് പോകാൻ വേണ്ടിയിട്ട് സമയം വൈകിയിട്ടുണ്ട്. വേഗം തന്നെ നോക്കുകയാണ് കേട്ടോ പണികളൊക്കെ.
ഇനിയിപ്പോൾ തുടയ്ക്കാനുള്ള പണിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വന്നിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അകടിച്ച് വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ടൈമില്ല, അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 90-നൊക്കെ ഒന്ന് പോട്ടെ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നല്ല പരിപാടിയായിരുന്നു കേട്ടോ. ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കേക്ക് കട്ടിങ്ങും അങ്ങനെ നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.